വാട്സപ്പിലെ നീലവളയത്തെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ. ഈ ഉപകാരിയെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ കേൾക്കാൻ കാതോർക്കുകയാണ് സൈബർ ലോകം. നിർമ്മിത ബുദ്ധിയുടെ ഏറ്റവും പുതിയ സാധ്യതയായ മെറ്റ ചാറ്റ് ബോട്ടിന് കേരളത്തിലടക്കം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ മെറ്റ പുറത്തിറക്കിയതിൽ ഏറ്റവും വിപുലമായ മെറ്റ ലാമ 3 മോഡലിലാണ് നിർമ്മാണം. മാതൃ കമ്പനിയായ മെറ്റയിലേക്ക് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചോർത്താൻ AI ഉപയോഗിച്ചുള്ള വാട്സപ്പിന്റെ തന്ത്രമാണിത് എന്ന അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. എന്നാൽ മനുഷ്യൻ ചതിച്ചാലും ചോദിക്കുന്നത് എന്തിനും ഉത്തരം നൽകുന്ന AI ചതിക്കില്ലെന്ന വിശ്വാസത്തിലാണ് പലരും. സാധാരണ ജനറേറ്റീവ് AI chat ബോട്ടുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോക്താവിന് ചോദിക്കുന്ന വിവരങ്ങൾ എല്ലാം കിട്ടും. meta AI നിലവിൽ വാട്സപ്പിന് പുറമെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, മെസ്സഞ്ചർ എന്നിവയിലും ലഭ്യമാണ്. എഴുത്ത്, ശബ്ദം, ചിത്രങ്ങൾ എന്നിവ മനസ്സിലാക്കുവാനും പ്രതികരിക്കുവാനുമുള്ള കഴിവ് നിലവിൽ മെറ്റ AIക്കുണ്ട്. ഇതുകൂടാതെ വാട്സപ്പ് പുതിയ ഫീച്ചർ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഉപയോക്താക്കൾക്ക് അവരുടെ AI അവതാറുകൾ നിർമ്മിക്കാനാകുന്ന സൗകര്യം അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഫീച്ചർ നിലവിൽ ബീറ്റ വേർഷനിൽ എത്താറായിട്ടില്ല. ഫോട്ടോകൾ വിശകലനം ചെയ്യുവാനും എഡിറ്റ് ചെയ്യാനുമുള്ള സൗകര്യമാണ് ഏറ്റവും പുതിയതായി വരുന്നത്. ഇതിനായി മെറ്റ AIയിൽ കയറി നിർദ്ദേശം നൽകിയാൽ മതിയാകും. മെറ്റ AIയിൽ പ്രവേശിച്ച ശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നൽകിയ ചിത്രം ഇതിനുശേഷം എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫോട്ടോയെക്കുറിച്ചുള്ള വിശകലനം എന്താണെന്ന് മെറ്റ AIയോട് ചോദിച്ചറിയാം. ഫോട്ടോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തോ മെറ്റ AIയുടെ താഴെ വലത് മൂലയിലുള്ള ക്യാമറ ക്ലിക്ക് ചെയ്തോ എഡിറ്റിംഗിനായും വിശകലനത്തിനായും സമർപ്പിക്കാം. ഇങ്ങനെ മെറ്റ AIക്ക് നൽകുന്ന ചിത്രങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉപയോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാനുമാകും. വാട്സപ്പിന്റെ 2.24.14.20 ബീറ്റ വേർഷനിലാണ് image editing and analysing tool പരീക്ഷിക്കുന്നത്. എന്നാൽ എത്രത്തോളം ഫീച്ചറുകൾ എഡിറ്റിംഗ് ടൂളിൽ വരുമെന്നത് വ്യക്തമല്ല. ചിത്രത്തിന്റെ പശ്ചാത്തലം മാറ്റുന്നതും ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ മായ്ക്കുന്നതുമടക്കമുള്ള ഫീച്ചറുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. യഥാർത്ഥ ചിത്രങ്ങൾ ഉപയോഗിച്ച് വ്യക്തിഗതമായ സ്റ്റിക്കറുകളും AI അവതാറുകളും തയ്യാറാക്കാനുള്ള ടൂൾ meta AI വരുന്നതായി റിപ്പോർട്ട് അടുത്തിടെയായിരുന്നു പുറത്തു വന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്ന ചിത്രങ്ങൾ പ്രൊഫൈൽ പിക്ചറുകളാക്കി ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. meta AI മൂലം വാട്സപ്പിൽ എന്തെങ്കിലും ചെയ്യുന്നതിനായി ആപ്പിൽ നിർദ്ദേശം നൽകിയാൽ മതിയാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയോട് എന്ന പോലെ ഉപയോക്താവിന് meta AI അസിസ്റ്റന്റിനായി സംസാരിക്കാൻ സാധിക്കും. meta AI ഉപയോഗിച്ച് ഏത് കണ്ടന്റും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഒരു ലീവ് ലെറ്റർ വേണമെന്ന് വിചാരിക്കുക. ബോട്ടിനോട് ആവശ്യപ്പെടുന്ന നിമിഷങ്ങൾക്കകം തന്നെ അത് ലഭ്യമാകും. ഒരു യാത്രയാണ് ആസൂത്രണം ചെയ്യുന്നതെങ്കിൽ അസിസ്റ്റന്റിനോട് അഭിപ്രായം ചോദിക്കാം. മെറ്റ AIയിൽ ടെക്സ്റ്റ് അധിഷ്ഠിത സേവനങ്ങൾ ലാമ 2 മോഡൽ അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ചിത്രങ്ങൾ നിർമ്മിക്കുവാനും ഫീച്ചർ ഏറ്റവും പുതിയ ലാമ 3 അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഫേസ്ബുക്ക് ഫീഡിൽ തന്നെ meta AI ലഭ്യമാണ്. വാട്സപ്പിൽ meta AI കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മെറ്റ കണക്ട് 2023 ഇവന്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്.